വല്ലാത്തൊരു സമയത്താണ് ഇപ്പോൾ ഈ നിയോഗം വന്നിരിക്കുന്നത്. വല്ലാത്ത എനിക്കാകെ ഇപ്പോൾ പറയാനുള്ളത്, കാരണം ബാക്കി കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കണില്ല. ഈ സീസൺ നന്നായിട്ട് നടത്താൻ, അതല്ലെങ്കിൽ പിൽഗ്രിമേജ് നന്നായിട്ട് നടത്താൻ എന്തെല്ലാം ചെയ്യണമോ ഒരു കുറ്റമറ്റ രീതിയിൽ നടത്തണം. അതാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ വന്ന് തൊഴുതു പോകുന്ന ഭക്തന്മാർക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു ദർശനം കിട്ടി, അല്ലെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് തോന്നത്തക്ക രീതിയിലുള്ള അങ്ങനെ ഒരു ദർശനം കൊടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കണം. അത് വെയിറ്റ് ചെയ്യുന്ന സമയം, പൊതുവെയുള്ള മലയിലെ ഒരു ഹൈജീന്, മറ്റ് ക്രമീകരണങ്ങളൊക്കെ തന്നെ ഒരു സുതാര്യമായി ഉള്ള ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശബരിമലയിൽ വരുന്ന വന്നു പോകുന്ന ആളുകൾക്കൊരു തൃപ്തി ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കണം. അതാണ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു കൺസേൺ എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ കിരീടത്തിലും മുള്ളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മൾ വയ്ക്കുന്ന രീതി പോലെ ഇരിക്കും. ഇപ്പോൾ നമ്മൾ അതിന് അതിലേക്കാണോ ശ്രദ്ധ പോകേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പോകണം, കാരണം കോടതിയുടെ വിഷയമാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാനും കൂടി ഈ എൻ്റെ ഒരു ഭരണകാലത്ത് അല്ലെങ്കിൽ ഞാൻ ചാർജിലിരിക്കുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും നമ്മൾ നോക്കണമല്ലോ. ഭാവിയിൽ ഇപ്പോൾ സംഭവിച്ചതുപോലെയൊന്നും സംഭവിക്കാതിരിക്കാൻ നിയമപരമായും നടപടിക്രമങ്ങളിലുമൊക്കെ എന്തൊക്കെ മാറ്റം വേണം, ശാക്തീകരണം വേണം, ഓഡിറ്റിംഗ് വേണം, അക്കൗണ്ടിങ് വേണം, അക്കൗണ്ടബിലിറ്റി വേണം. അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ചെയ്യും. ഇപ്പോൾ ജനുവരി പതിനഞ്ചിന് നമ്മൾ മകരവിളക്ക് വരെ ഉള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ. കാരണം ലക്ഷോപലക്ഷം ആളുകൾ വരുന്ന സമയത്ത് അതിനാണ് പ്രയോറിറ്റി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കും.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ മിണ്ടാട്ടം മുട്ടി ഉടുമുണ്ടഴിഞ്ഞു വീണ് നഗ്നനായി നിൽക്കുന്ന പിണറായി വിജയനും പിണറായി വിജയൻ സർക്കാരും ഒടുവിൽ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി ശബരിമല ദേവസ്വം ബോർഡിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കറകളഞ്ഞ അഴിമതിരഹിതനായ രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരു ഉദ്യോഗസ്ഥനെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ശബരിമലയിൽ സ്പെഷ്യൽ കമ്മീഷണറായും കമ്മീഷണറായും എംപവർ കമ്മിറ്റി ചെയർമാനുമായും രണ്ടായിരത്തി പന്ത്രണ്ട് വരെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ചീഫ് സെക്രട്ടറിയായിരുന്ന I A എസുകാരനായ കെ ജയകുമാറിനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ തന്റെ ശബരിമല വിഷയത്തിൽ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന ഒരു കറകളഞ്ഞ സംശുദ്ധനായ വ്യക്തി. ശബരിമല ശ്രീകോവിലിന്റെ താഴികക്കുടങ്ങളും ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടള പടിവാതിലും ശാസ്താവിനെ യോഗനിദ്രയിലിരുത്തുമ്പോൾ ചാർത്തുന്ന സ്വർണ്ണ രുദ്രാക്ഷവും യോഗദണ്ഡും വരെ അടിച്ചു കൊണ്ടുപോയി ബഹുമാനപ്പെട്ട ഹൈക്കോടതി സംശയിച്ചിരിക്കുന്നത് പോലെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സഹസ്ര കോടികൾക്ക് വിറ്റ് കാശാക്കിയ പിണറായി വിജയന്റെ പിണറായി വിജയൻ എന്ന ഏക ഛത്രാധിപതിയായ മുഖ്യമന്ത്രിയുടെ കൈവിരൽ തുമ്പിൽ കെട്ടിയിരിക്കുന്ന ചരടിൽ ആടിക്കളിക്കുന്ന ദേവസ്വം പ്രസിഡന്റിനെയും കമ്മീഷണറെയും വെച്ച് ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയ്ക്കെല്ലാത്തിനും ഉത്തരവാദി എന്ന് ജനം വിശേഷിപ്പിക്കുന്ന ഈ മുഖ്യമന്ത്രി ഇപ്പോൾ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ ഉടുമുണ്ടൊഴിഞ്ഞു വീണ് നാണം കെട്ട് നാറി നിൽക്കുന്ന സാഹചര്യത്തിൽ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി കെ ജയകുമാർ എന്ന സംശുദ്ധനായ രാഷ്ട്രീയക്കാരനല്ലാത്ത ഉദ്യോഗസ്ഥനെ കണ്ടെത്തിയിരിക്കുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം.
അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം പകരുന്ന കാര്യം തന്നെയാണ് ഇത്. കാരണം ശബരിമലയിൽ ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ മാത്രം നടന്നുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ ഭരണകാലത്ത് അല്പമെങ്കിലും ശബരിമല തീർത്ഥാടകർക്കും അയ്യപ്പ വിശ്വാസികൾക്കും ആശ്വാസം പകരുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഏറെ ആശ്വാസകരം തന്നെയാണ്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെയും നിത്യനരകത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി കണ്ടെത്തിയ ഒരു ഉപായം തന്നെയാണ് എന്ന് വിശ്വാസികളും അഭിപ്രായപ്പെടുന്നു. അതെന്ത് തന്നെയായാലും വിദേശത്തുള്ള മുഖ്യമന്ത്രി തിരിച്ചെത്തി കഴിഞ്ഞാൽ തിങ്കളാഴ്ചയോ അല്ല എന്നുണ്ടെങ്കിൽ അതിനടുത്ത ദിവസം തന്നെ ഓർഡിനൻസ് ഉണ്ടാവും. കെ ജയകുമാറിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി നിയോഗിച്ചുകൊണ്ട് ഉത്തരവിറങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമലയിൽ ഇതിനു മുൻപ് സെക്രട്ടറിയായും സ്പെഷ്യൽ ഓഫീസറായും എംപവർ കമ്മിറ്റി ചെയർമാനുമായെല്ലാം കെ ജയകുമാർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലത്ത് നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ശബരിമലയിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കൊള്ള പോലുള്ള യാതൊരു തരത്തിലുള്ള അഴിമതിയും ശബരിമലയിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച കെ ജയകുമാറിന്റെ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൂടി അദ്ദേഹത്തിന്റെ തൊപ്പിയിലെ ഒരു പൊൻതൂവൽ തന്നെയാണ്. ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ജയകുമാർ വ്യക്തമാക്കുകയുണ്ടായി, ഇപ്പോഴത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ അങ്ങേക്ക് അതൊരു മുൾക്കിരീടമായി തോന്നുന്നുണ്ടോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കൃത്യമായി അദ്ദേഹം കുറുക്കിക്കൊള്ളുന്ന മറുപടി തന്നെയാണ് കൊടുത്തത്. ഈ സന്ദർഭത്തിൽ ശബരിമല ദേവസ്ഥാനത്തേക്ക് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുക എന്നുള്ളത് സങ്കീർണകരമായ അവസ്ഥ തന്നെയാണ്. എന്നാൽ അദ്ദേഹം അതൊന്ന് മാറ്റി പറഞ്ഞു. ഈ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ശബരിമല തീർത്ഥാടനം കാലം ആരംഭിക്കുന്നതിന് വേണ്ടി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. എന്നാൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് ഇപ്പോൾ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന ഈ അനാചാരങ്ങൾ, അനിഷ്ടകരങ്ങളായ സംഭവങ്ങളെ തന്നെയാണ് എന്ന് വേണം അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്നും വായിച്ചെടുക്കുവാൻ. അതെന്ത് തന്നെയായാലും എല്ലാ കിരീടങ്ങളും മുൾക്കിരീടങ്ങളല്ല, എല്ലാ കിരീടത്തിലും മുള്ളില്ല, അത് ധരിക്കുന്നത് പോലെ ആയിരിക്കും എന്ന് പറയുമ്പോൾ താൻ ശബരിമലയിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഒരു രാഷ്ട്രീയക്കാരന്റെയും സേവ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരന്റെ പിണിയാളായി താൻ അവിടെ ഭരിച്ചിട്ടില്ല എന്നുള്ളത് കൃത്യമായി തന്നെ ജയകുമാർ തുറന്നടിക്കുകയായിരുന്നു. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. തന്റെ സ്വാതന്ത്ര്യത്തിൽ ഇന്നേവരെ ആരും കൈകടത്തിയതായി തനിക്കറിയില്ല. ആരെങ്കിലും തങ്ങളുടെ സ്വാതന്ത്ര്യം ആർക്കെങ്കിലും അടിയറവ് വയ്ക്കുകയാണെങ്കിൽ മാത്രമേ ആളുകൾ തങ്ങളുടെ തലയിൽ കയറി നിരങ്ങുകയുള്ളൂ എന്ന് തന്നെയാണ് നിയുക്ത ദേവസ്വം പ്രസിഡന്റായി കെ ജയകുമാർ പറയാതെ പറഞ്ഞു വച്ചത്. എന്തായാലും ശബരിമലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന, അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശബരിമലയിൽ ഉണ്ടായ ദൗർഭാഗ്യകരങ്ങളായ സംഭവങ്ങൾക്ക് എന്താണ് അങ്ങയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്ന നടപടിക്രമം എന്ന രീതിയിലുള്ള ചോദ്യം വന്നപ്പോൾ അതിൽ നിന്നെല്ലാം അദ്ദേഹം വിദഗ്ധമായി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം തീർത്ഥാടന കാലം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുക, വരുന്ന അയ്യപ്പ ഭക്തന്മാരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർക്ക് തീർത്ഥാടനം ഭംഗിയാക്കി നിർവഹിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. ഇത് മാത്രമാണ് ഇപ്പോൾ തൽക്കാലം മുന്നിലുള്ളത്. ബാക്കിയെല്ലാം പഠിച്ചിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. കേവലം രണ്ട് മാസക്കാലം മാത്രം ശബരിമലയിൽ സീസൺ വരുന്നതേ ഉള്ളൂ. എന്നാൽ ഈ രണ്ട് മാസക്കാലമുള്ള സീസണിന് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഒരു വർഷമെങ്കിലും അവിടെ തയ്യാറെടുപ്പുകൾ നടത്തണം എന്നുള്ളത് തന്നെയാണ് തൻ്റെ അഭിപ്രായം എന്ന് കെ ജയകുമാർ നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ശബരിമലയെ സംബന്ധിച്ചിടത്തോളം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം തന്നെയാണ്. എന്നാൽ പമ്പയിൽ ഒരു പെർമനന്റ് കേന്ദ്രം കൂടി ദേവസ്വം ബോർഡിന് ആവശ്യമാണ് എന്നുകൂടി കെ ജയകുമാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി എന്തൊക്കെ തരത്തിലുള്ള ഭരണപരിഷ്കാരങ്ങളാണ് ജയകുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഒരു കാര്യം വ്യക്തമാണ്, രാഷ്ട്രീയ പിണിയാളുകൾ മാറി മാറി ഭരിച്ച് ശബരിമലയുടെ പവിത്രതയും വിശുദ്ധിയും നഷ്ടപ്പെടുത്തി പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ആചാരലംഘനം നടത്തുകയും ഉണ്ടായി. ഇതുപോലുള്ള നിരവധി അനിഷ്ടകരങ്ങളായ ശബരിമലയിൽ നടക്കുന്ന സന്ദർഭത്തിൽ തന്നെയാണ് ശബരിമല ഇന്നോളമില്ലാത്ത ഒരു പ്രതിസന്ധിയിൽ ആണ്ടു നിൽക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും തങ്ങളുടെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കുന്ന ഈ അവസരത്തിൽ ശബരിമല പുണ്യ ദർശനകാലം ആരംഭിച്ചിരിക്കുന്ന സമയത്ത് കെ ജയകുമാർ എന്ന കറകളഞ്ഞ സംശുദ്ധനായ I A S ഉദ്യോഗസ്ഥനെ കണ്ടെത്തി മുഖം രക്ഷിക്കുവാൻ വേണ്ടി ഒരു പെടാപ്പാട് പെടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ജയകുമാറിന് ശബരിമലയിൽ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. ചുരുങ്ങിയ പക്ഷം ശാസ്താവിന്റെ പതിനെട്ടാം പടിയോ അല്ലെങ്കിൽ ഉമ്മറ കട്ടിളപ്പടി വാതിലോ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയോ ആരും അടിച്ചു കൊണ്ടുപോകാതെ കാവൽ നിൽക്കാനെങ്കിലും അദ്ദേഹത്തിന് സാധിക്കുമാറാകട്ടെ. ഈ തീർത്ഥാടന കാലമെങ്കിലും ഭംഗിയായി നിർവഹിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. കെ ജയകുമാർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ വാക്കുകളുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വല്ലാത്തൊരു സമയത്താണ് ഇപ്പോൾ ഈ നിയോഗം വന്നിരിക്കുന്നത്. വല്ലാത്ത എനിക്കാകെ ഇപ്പോൾ പറയാനുള്ളത്, കാരണം ബാക്കി കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കണില്ല. ഈ സീസൺ നന്നായിട്ട് നടത്താൻ, അതല്ലെങ്കിൽ പിൽഗ്രിമേജ് നന്നായിട്ട് നടത്താൻ എന്തെല്ലാം ചെയ്യണമോ ഒരു കുറ്റമറ്റ രീതിയിൽ നടത്തണം. അതാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ വന്ന് തൊഴുതു പോകുന്ന ഭക്തന്മാർക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു ദർശനം കിട്ടി, അല്ലെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് തോന്നത്തക്ക രീതിയിലുള്ള അങ്ങനെ ഒരു ദർശനം കൊടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കണം. അത് വെയിറ്റ് ചെയ്യുന്ന സമയം, പൊതുവെയുള്ള മലയിലെ ഒരു ഹൈജീന്, മറ്റ് ക്രമീകരണങ്ങളൊക്കെ തന്നെ ഒരു സുതാര്യമായി ഉള്ള ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശബരിമലയിൽ വരുന്ന വന്നു പോകുന്ന ആളുകൾക്കൊരു തൃപ്തി ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കണം. അതാണ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു കൺസേൺ എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ കിരീടത്തിലും മുള്ളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മൾ വയ്ക്കുന്ന രീതി പോലെ ഇരിക്കും. ഇപ്പോൾ നമ്മൾ അതിന് അതിലേക്കാണോ ശ്രദ്ധ പോകേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പോകണം, കാരണം കോടതിയുടെ വിഷയമാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാനും കൂടി ഈ എൻ്റെ ഒരു ഭരണകാലത്ത് അല്ലെങ്കിൽ ഞാൻ ചാർജിലിരിക്കുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും നമ്മൾ നോക്കണമല്ലോ. ഭാവിയിൽ ഇപ്പോൾ സംഭവിച്ചതുപോലെയൊന്നും സംഭവിക്കാതിരിക്കാൻ നിയമപരമായും നടപടിക്രമങ്ങളിലുമൊക്കെ എന്തൊക്കെ മാറ്റം വേണം, ശാക്തീകരണം വേണം, ഓഡിറ്റിംഗ് വേണം, അക്കൗണ്ടിങ് വേണം, അക്കൗണ്ടബിലിറ്റി വേണം. അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ചെയ്യും. ഇപ്പോൾ ജനുവരി പതിനഞ്ചിന് നമ്മൾ മകരവിളക്ക് വരെ ഉള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ. കാരണം ലക്ഷോപലക്ഷം ആളുകൾ വരുന്ന സമയത്ത് അതിനാണ് പ്രയോറിറ്റി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കും.